Shashi Tharoor കാലങ്ങളായി ദേശീയതയ്ക്ക് അനുകൂലമായി നിൽക്കുന്നു, അനിവാര്യമായ മാറ്റമാണെന്ന് സുരേഷ് ഗോപി. ശശി തരൂരിന്റെ തീരുമാനങ്ങൾ വ്യക്തിപരമായ താൽപര്യമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പ്രത്യേക സമിതി രൂപീകരിച്ചത് എല്ലാവരുടെയും ആവശ്യപ്രകാരം. സമിതി അവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുകയും ചെയ്തു. ശശി തരൂർ കാലങ്ങളായി ദേശീയതയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന നേതാവാണ്. അനിവാര്യമായ മാറ്റമാണതെന്നും കോൺഗ്രസ് വിടണോ എന്നത് സംബന്ധിച്ച തീരുമാനമെടുക്കേണ്ടത് ശശി തരൂരാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ജനങ്ങൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ച് മാറ്റമുണ്ടാകുന്നതിന്റെ കാഴ്ചയായാണ് ശശി തരൂരിൽ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് വിട്ടോളൂ എന്ന് കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും തരൂരിനോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിൽ മാധ്യമങ്ങളോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പാർട്ടി മാറുന്നതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. ഡിക്ക് എങ്ങനെയാണ് ഉണ്ടായത്? അന്നും പലരും വിമർശിച്ചു. ഡിക്ക് രൂപീകരിക്കുകയും അവർ അവരുടെ വഴിക്ക് പോവുകയും ചെയ്തു. എന്നാൽ അവരുടെ കാര്യങ്ങൾ അവർ സാധിച്ചെടുത്തില്ല എന്ന് പറയാൻ കഴിയുമോ എന്നും സുരേഷ് ഗോപി ചോദിച്ചു. ഭാരതാംബ വിവാദത്തിലും സുരേഷ് ഗോപി പ്രതികരിച്ചു. പല വലിയ പ്രശ്നങ്ങളിൽ നിന്നും വഴിതിരിച്ചു വിടാനാണ് ഇത്തരം പരാമർശങ്ങളുമായി ഓരോരുത്തർ വരുന്നതെന്നും കൊടി പിടിച്ച് ഏതോ ഒരു സ്ത്രീ എന്നൊക്കെ അവർ പറയും. ജനങ്ങൾ അവരുടെ പിറകെ പോവുകയും ചെയ്യും. ജനങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച പ്രശ്നങ്ങൾ മറവിയിലേക്ക് ആഴ്ത്തിക്കളയുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഭാരതാംബ വിഷയത്തിന് വർഗീയ നിറം കൊടുക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അവർ ശ്രമിച്ചോട്ടെ, ജനങ്ങൾക്കറിയാം ഭാരതാംബ എന്നാൽ ഭൂമിദേവിയാണ്, അതിനെ പൂജിക്കുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പെൻഷനിലും അദ്ദേഹം നിലപാട് വ്യക്തമാക്കി. പെൻഷൻ കൊടുക്കുന്നവരോട് ഒട്ടും യോജിപ്പില്ല. യോജിപ്പില്ലെന്ന് മാത്രമല്ല, ഭയങ്കര എതിർപ്പുമുണ്ട്. ജനങ്ങൾക്ക് കൊടുക്കുന്ന പെൻഷൻ കൃത്യമായി കിട്ടുന്നില്ല. മന്ത്രിമാരുടെ സ്റ്റാഫിനെ ജോലി ചെയ്യുന്നതിന് ശമ്പളം കൊടുക്കണം. പെൻഷനും ആനുകൂല്യങ്ങളും കൊടുക്കുന്നത് ശരിയല്ല, അത് നിരോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.